പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പെട്ടെന്ന് മുഖത്ത് നല്ലൊരു ഗ്ലോ ഒക്കെ വരുന്നതിന് സഹായിക്കുന്ന, അതായത് നമ്മുടെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വേഗം പുറത്തൊക്കെ പോയിട്ടൊക്കെ വന്ന് നന്നായിട്ട് ടാനൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുഖത്തെ ആ ടാനൊക്കെ മാറ്റി നമ്മൾ നല്ലൊരു ഗ്ലോ വരുത്തുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഇത് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ്. അതായത് ഒരു പിടി തേങ്ങ, ഒരു പിടിക്കും വേണ്ടി തേങ്ങ ചിരകിയതെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലൊന്ന് ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്ത നീരാണിത്. നല്ല ഒട്ടും വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാൽ അത് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അങ്ങനെ അത്രയും നല്ല കട്ടിയിലുള്ള തേങ്ങാപ്പാലാണെങ്കിലേ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് അതിന്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ഞാൻ ആവശ്യത്തിന് നമുക്ക് എത്ര വേണോ, നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് എത്ര വേണോ അത്രയും ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2-3 ഈ സ്പൂണിന് 2-3 സ്പൂണിനും വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഞാനിപ്പോൾ അടുത്തതായിട്ട് ഞാൻ ചേർക്കുന്നത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അത് വൈറ്റമിൻ ഇ ഓയിൽ നിങ്ങളുടെ കയ്യിൽ അല്ലാതെ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുമായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളൂടെ ചേർത്ത് കൊടുത്തു. പക്ഷേ ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അതായത് തേങ്ങാപ്പാലും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമുക്ക് വറുത്ത അരിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, വറക്കാത്ത അരിപ്പൊടിയാണെങ്കിലും ചേർക്കാം. ഇതിപ്പം അപ്പത്തിനൊക്കെ പൊടിച്ചു വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ്. ഇത് വറക്കാത്ത അരിപ്പൊടിയാണ്. വറക്കാത്ത അരിപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്തതിന് ശേഷം നമുക്ക് എത്ര ഇതിന് വേണോ, നമ്മുടെ ഫേസിലൊക്കെ എത്രയാണോ ക്വാണ്ടിറ്റിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ക്രീം പരുവത്തിലാക്കി എടുക്കുക. നമുക്കറിയാം തേങ്ങാപ്പാലിന്റെ ഗുണങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. തേങ്ങാപ്പാൽ തനിയെ നമ്മൾ മുഖത്ത് ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും തേങ്ങയൊക്കെ തിരുമ്മി നമുക്ക് കറിക്കൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഒരു ഇച്ചിരി എടുത്ത് അതിന്റെ തേങ്ങാപ്പാലെടുത്ത് മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് അതിന് കിട്ടുന്നത്. നല്ല ഫേസിനൊക്കെ നല്ല മാറ്റമായിരിക്കും കുറേ നാൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതുപോലെ തന്നെ അരിപ്പൊടിയുടെ പ്രത്യേകതയും നമുക്കറിയാം. അരി നമ്മൾ പുറത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അരി അരി വേവിച്ച് അതിൻ്റെ ആ അരി അരച്ച് ചോറരച്ച് അത് ഉപയോഗിച്ചും അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെയൊക്കെ പാക്കുകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. നല്ല ഫേസെല്ലാം നല്ലൊരു ഗ്ലോ വരുന്നതിന് മാത്രമല്ല നല്ല സോഫ്റ്റ് ആവുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ പാക്ക്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് പാക്ക് കലക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതേ രീതിയിലാണ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിപ്പോൾ ഒരിച്ചിരി കട്ടിയായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതല്ല ഇച്ചിരി കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊന്നും ഒരു കാരണവശാലും ഒഴിച്ചു കൊടുക്കരുത്. കാരണം നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ തേങ്ങാപ്പാലിൽ തന്നെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇൻസ്റ്റൻ്റ് ആയിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ വളരെ കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതിപ്പം മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ്. കൂടി നമുക്ക് ഫേസെല്ലാം ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് നനഞ്ഞ തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പത്തിൻ്റെ അരിപ്പൊടി തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. കാരണം ഒട്ടും തരിയൊന്നും ഇല്ലാതെ അല്ലേ അരച്ച് പൊടിച്ച് വെക്കുന്നത് നമ്മൾ. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. നമുക്ക് ഇത് കട്ടിയായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്ക് നല്ല കറക്റ്റ് പരുവത്തിനാക്കി എടുക്കണം. ഇത് നമുക്ക് കണ്ണിൻ്റെ താഴെയൊക്കെ തേച്ച് കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങാപ്പാൽ മാത്രം നമുക്ക് കണ്ണിൻ്റെ താഴെ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കണ്ണിൻ്റെ താഴ്വശത്തുള്ള കറുപ്പൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണത്. അപ്പം ഞാനിത് കുറച്ച് കഴുത്തിലും കൂടി തേച്ച് കൊടുക്കുകയാണ്.
ഇപ്പൊ ഞാനിത് മുഖത്തെല്ലാം നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ നല്ല മാറ്റം വരികയും നല്ലൊരു ഗ്ലോ വരികയും, ഒരുപാട് പ്രായക്കൂടുതൽ നമ്മുടെ ഫേസിലൊക്കെ തോന്നുന്ന ചില ആൾക്കാർക്ക് കണ്ടിട്ടില്ലേ, പ്രായം കുറവാണെങ്കിലും നമുക്ക് ഒരുപാട് പ്രായമായിട്ട് നമുക്ക് തോന്നും ചില ആൾക്കാരുടെ ഫേസൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെയധികം നല്ലതാണ്. കാരണം വളരെ ചെറുപ്പം തോന്നിക്കുന്നതിന്, ഫേസിലൊക്കെ നല്ല ചെറുപ്പം തോന്നിക്കുന്നതിന് ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം വളരെ നല്ലൊരു മാർഗമാണ്. കാരണം തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും വെള്ളം ചേർത്തതിന് ശേഷം ആ തേങ്ങാപ്പാൽ എടുക്കരുത്. വെള്ളം ചേർക്കാത്ത തേങ്ങാപ്പാൽ തന്നെ എടുക്കണം. അങ്ങനെ എടുത്തെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അതിനുശേഷം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ എന്തായാലും തേങ്ങയൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്ത് അതിൻ്റെ ഒരു കുറച്ച് നീരെടുത്തതിന് ശേഷം അപ്പോഴപ്പോഴേ അന്നന്ന് ചെയ്യാവുമ്പോൾ തോനെ വേണ്ടല്ലോ, കുറച്ച് നമുക്ക് ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇപ്പം ഞാനിതെല്ലാം എൻ്റെ ഫേസിലെല്ലാം നല്ല രീതിയിൽ നല്ല കട്ടിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാനിപ്പോൾ എടുത്തപ്പോൾ ഇച്ചിരി കൂടുതലായിപ്പോയി. അതുകൊണ്ട് അത് നല്ല രീതിയിൽ നന്നായിട്ട് നല്ല കട്ടിക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടോ, ഈ കഴുത്തിലും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം നമുക്ക് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആവുന്നതാണ് നമ്മുടെ ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത്. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കുറച്ച് എല്ലാ പാക്കുകളും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഡ്രൈ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുകിക്കളയാവുന്നതാണ്. അത് വളരെയധികം നല്ലതാണ്. കഴുകിയതിന് ശേഷം നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് ഒരു തുണിയിൽ ഇട്ടതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതും വളരെയധികം നല്ലതാണ്. കാരണം ഓപ്പൺ ഹോൾസ് ഒക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് അത്. അപ്പം ഇനിയിപ്പോൾ നമുക്കൊരു എന്തായാലും ഒരു 15-20 മിനിറ്റിനകത്ത് വരെ വരത്തുള്ളൂ. അപ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടില്ലേ, മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നതാണ് ഞാനിപ്പോൾ. നല്ലൊരു മാറ്റമുണ്ട് മുഖത്തൊക്കെ, നല്ല കണ്ടില്ലേ, നല്ലൊരു പെട്ടെന്നൊരു ഗ്ലോ വരുന്നതിനായിട്ട് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുൾ ആയി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.